കേന്ദ്രവും സംസ്ഥാനവും തുല്യവിഹിതമെടുത്ത് നടപ്പാക്കുന്ന PMകുസും പദ്ധതിയിലെ ക്രമക്കേടിന്റെയും അഴിമതിയുടെയും രേഖകൾ DCCവൈസ് പ്രസിഡന്റ് സുമേഷ് അച്യുതൻ പുറത്തുവിട്ടു. പ്രധാനമന്ത്രി കിസാൻ ഊർജ സുരക്ഷ ഏവം ഉത്തൻ മഹാ അഭിയാൻ പ്രകാരം സംസ്ഥാനത്തെ കാർഷിക വൈദ്യുതി പമ്പുകൾ സൗരോർജ്ജത്തിലേക്ക് മാറ്റുന്നതിനായി അനർട്ട് നടത്തിയ നിർവഹണത്തിലാണ് അടിമുടി അഴിമതി നിറഞ്ഞിരിക്കുന്നത്. PMകുസും പദ്ധതി നടപ്പാക്കുന്നതിലൂടെ സൗജന്യ കാർഷിക വൈദ്യുതി കണക്ഷൻ ഇല്ലാതാക്കാനുള്ള ഗൂഢശ്രമമാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നടപ്പാക്കുന്നതെന്ന് സുമേഷ് അച്യുതൻ ആരോപിച്ചു. PMകുസും പദ്ധതി പ്രകാരം 30% വീതം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും 40% തുക ഗുണഭോക്താവും വഹിക്കണമെന്നാണ്. എന്നാൽ കേരളത്തിൽ സംസ്ഥാന സർക്കാർ വിഹിതവും ഗുണഭോക്തൃ വിഹിതവും നബാർഡിന്റെ പശ്ചാത്തല വികസന ഫണ്ടിൽ നിന്നും 5.25% പലിശ നിരക്കിൽ 7 വർഷ കാലാവധിയിൽ പലിശയ്ക്ക് എടുത്തിരിക്കുകയാണ്. 45,000 കാർഷിക പമ്പ് സെറ്റുകൾ സൗരോർജ്ജ വൈദ്യുതിയിലേക്ക് മാറ്റാൻ അനുമതി നൽകിയതിൽ 9,348 എണ്ണത്തിനുള്ള 240 കോടി രൂപയുടെ ടെൻഡറിലാണ് അടിമുടി അഴിമതി. 25 കോടി രൂപയ്ക്ക് മുകളിലുള്ള തുകയാണെങ്കിൽ മന്ത്രിസഭയുടെ അനുമതിയോടെയാണ് ടെൻഡർ ക്ഷണിക്കേണ്ടത് എന്നിരിക്കെ അത് കാറ്റിൽ പറത്തി അനേർട്ട് CEO Narendranath Veluri tender ക്ഷണിച്ചു. കൂടാതെ ടെക്നിക്കൽ ബിഡും ഫിനാൻസ് ബിഡും ഓപ്പൺ ചെയ്ത ശേഷം ടെൻഡർ റദ്ദാക്കിയത് ദുരൂഹമാണ്.
സെൻട്രൽ ഗവൺമെൻറ് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, 3 HP മോട്ടറാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ, കാർഷിക ആവശ്യത്തിന് 3 HP പമ്പാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ 3 kW ആണ് ഇതിന് സോളാർ വെക്കാൻ പാടുള്ളൂ. 3 ടു 5 HP ആണെങ്കിൽ 5 kW ആണ് വെക്കേണ്ടത്. 5 ടു 7 HP ആണെങ്കിൽ. പക്ഷേ ഇവിടെ നിങ്ങൾ ആ ഡോക്യുമെൻറ്റ് 17 പരിശോധിച്ചറിയാം, 3 HP മോട്ടറിന് 7 kW വെച്ചിട്ടുണ്ട്, 3 HPക്ക് 5 kW വെച്ചിട്ടുണ്ട്. കാരണം ഇത് kW ഈ യൂണിറ്റിൻ്റെ വലിപ്പം കൂടുന്തോറും അഴിമതിയുടെ വലിപ്പവും കൂടും. അപ്പോൾ അതുകൊണ്ട് ഇത് പലരും കർഷകർ, ഇത് മുഴുവൻ കർഷകരും കൂടെ പ്രതിയാവുന്നതാണ്. അവരുടെ 3 HP മോട്ടറിന് 5 കിലോ വാട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കർഷകരും അനർട്ടും കൂടെ എഗ്രിമെൻറ്റ് വെച്ചിട്ടാണ് വെക്കുന്നത്. കർഷകർ കൂടെ പ്രതിയാവുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇത് കർഷകരെ ദുരിതത്തിലാക്കുന്നതാണ്, കർഷകരുടെ സൗജന്യ വൈദ്യുതി ഇല്ലാതാക്കുന്നതാണ്. ഇത് വളരെ വിശദമായ അതിന് പുറകിലുള്ള അഴിമതി വളരെ വിശദമായി തന്നെ അന്വേഷിക്കണം. അത് ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിനെ നിയമപരമായി എല്ലാ രീതിയിലും ഇതിൻ്റെ പുറകെ അന്വേഷണവുമായി മുന്നോട്ട് പോകും.
ഇതു സംബന്ധിച്ചുള്ള സമഗ്ര അന്വേഷണത്തിന് തയ്യാറാകണമെന്നും അനേട്ടിലെ അഴിമതിക്കാരെ ശിക്ഷിക്കാൻ നിയമപരമായ പോരാട്ടം തുടരുമെന്നും സുമേഷ് അച്യുതൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. UTV news, Palakkad.